സ്വാതന്ത്ര്യദിനം ഒരു ആഘോഷ ദിനം മാത്രമല്ല, ഒരു ഓർമ്മ ദിവസം കൂടിയാണ്. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളുടെ അധീനതയിൽ നിന്നും നമ്മുടെ പൂർവികർ ജാതിയും മതവും അതിരും നോക്കാതെ നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെ ഓർമ്മിക്കേണ്ട ദിവസം. മതം പറഞ്ഞ് ഒരു സമുദായത്തെ രാജ്യത്തിന്റെ വെളിയിലേക്ക് തള്ളുന്ന, മറ്റൊരു സമുദായത്തെ ചർച്ചുകളിലും മഠങ്ങളിലും കയറി കയ്യേറ്റം നടത്തുന്ന ഇന്നിന്റെ കാലത്ത് മതമൈത്രിയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പൂർവ്വകാല ചരിത്രങ്ങൾക്ക് സവിശേഷതയുണ്ട്. പൊട്ടുതൊട്ട ദയാനന്ദ സരസ്വതിയും തൊപ്പിവെച്ച അബുൽ കലാം ആസാദും ലോഹ ധരിച്ച ജോർജ് ജോസഫും എല്ലാവരും ചേർന്ന് നിന്ന് പോരാടി നേടിയതാണ് ഈ നാടിന്റെ സ്വാതന്ത്ര്യം. ഈ രാജ്യം ഒരാളുടെയും സ്വന്തം അവകാശമല്ല, രാജ്യത്തെ ഓരോ പൗരന്റെയും മാതൃഭൂമിയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പിതാക്കൾ രക്തം കൊടുത്ത് നേടിയ മണ്ണാണിത്. ഞാനും നിങ്ങളും ഈ മണ്ണ് ഒരാൾക്കും തീരെ എഴുതി കൊടുക്കില്ല. സ്വാതന്ത്ര്യം എങ്ങും പരക്കട്ടെ, ജനം സന്തോഷിക്കട്ടെ, ഇന്ത്യ ജയിക്കട്ടെ. ജയ് ഹിന്ദ്.